പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ ഞാൻ എന്റെ ഉച്ചഭക്ഷണം കഴിക്കാൻ പോവാട്ടോ. ഒന്ന് ഉച്ചഭക്ഷണം ഇന്ന് പാർസൽ വാങ്ങിയതാണ്. ഇന്ന് എന്റെ ഉച്ചഭക്ഷണം യവനാണ്, യവൻ മെവൻ മാംഗോ. അപ്പം നമ്മൾ വിചാരിക്കും, നമുക്കെല്ലാവർക്കും ഒരു ധാരണ ഉണ്ട് ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മൾ സൈഡ് ഡിഷാണെന്നുള്ള ധാരണ ഉണ്ട്. ഇതൊരു സൈഡ് ഡിഷല്ല, നമ്മളൊരു മെയിൻ ഡിഷാണ്. ആ സിസ്റ്ററെ, ആ ഞാൻ ഭക്ഷണം കഴിക്കാൻ വന്നാണ്. ഭക്ഷണം കഴിക്കാൻ ഇപ്പം ഭക്ഷണം കഴിച്ച് വരും. ഓക്കെ, കഴിക്കണോ? മാംഗോ കഴിക്കണോ? കട്ട് ചെയ്യണേ കട്ട് ചെയ്ത് കഴിച്ചു. ഏതായാലും എന്റെ ഫോണ് താഴെയുള്ളത്. ഒരു കഷ്ണം കഴിക്കുന്നോ? ഒരു കഷ്ണം നമ്മളൊരു സിസ്റ്റർക്ക് ഇവിടുന്ന് ഷെയർ ചെയ്യുകയാണ്. ഓക്കെ, ആര്? ഞാനിപ്പം വന്നിട്ടേ ഉള്ളൂ ഇനി. ആ ഞാൻ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടേ ഉള്ളൂ. എന്റെ ഫോണാണ് മറന്നതല്ലേ. ഇതൊന്ന് വാഷ് ചെയ്തിട്ട് കഴിക്കാം. ഏതായാലും എനിക്ക് പേഷ്യൻസ് വന്നിട്ടുണ്ട്. നമ്മളൊരിക്കലും ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് നമ്മുടെ ദിവസത്തെ ഭക്ഷണത്തിന്റെ പകുതിയോളം എത്തി എന്നുള്ളത് നമ്മൾ ഉറപ്പാക്കണം. അതിനൊരു സൈഡ് ഡിഷായിട്ട് മാറ്റി വെക്കാതെ അതിനൊരു മേജർ ഡിഷായിട്ട് നമ്മളിങ്ങനെ കത്തിയൊക്കെ ഇട്ട് അരിഞ്ഞ്, ഇപ്പം എനിക്ക് ഭക്ഷണം പൂർത്തീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുള്ളത്. അവിടെ പേഷ്യൻസ് വന്നിട്ടുണ്ട്. വന്നാലും സിസ്റ്ററെ ഓരോ കഷ്ണം മാംഗോ കഴിച്ചോളി. എന്നാ അവർ കഴിക്കുന്നില്ല. അവർക്കൊക്കെ ഈ ബിരിയാണി ഇതൊക്കെ കിട്ടിയാലേ കഴിക്കുള്ളൂ. അതാ പ്രശ്നം. ആരോഗ്യപരമായിട്ടുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ആർക്കും വേണ്ട. ഏതായാലും മനസ്സിലായി, എന്നും ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് എത്തിയെന്ന് ഉറപ്പാക്കാം കേട്ടോ. ഇപ്പോൾ മനസ്സിലായി ഞാൻ എന്തിനാ സ്റ്റെത്ത് വെച്ച് വരുന്നത്. ഒന്ന് ഭക്ഷണം കഴിക്കാൻ വന്നാൽ അപ്പോഴും ഇവിടെ പേഷ്യൻസ് ഉണ്ടാകാം, പിന്നെ രക്ഷയില്ലല്ലോ. അപ്പോൾ ജാടിടാനൊന്നല്ല. മാങ്ങ കഴിക്കുമ്പോൾ എപ്പോഴും നമ്മളതിന്റെ ഇലയും അതിന്റെ തൊലി കളയരുത്. തൊലിയിലും ഒരുപാട് കുറച്ച് മധുരമുള്ള മാങ്ങ, മധുരമുള്ള മാങ്ങ കഴിക്കുമ്പോൾ പ്രശ്നം ഗ്ലൈസീമിക് കുറച്ച് കൂടുതലാണ്. ഏ ബാക്കി പേഷ്യൻസിനെ നോക്കിയതിന് ശേഷം കഴിക്കാം. ഓക്കെ, ഒരു പ്ലേറ്റിനെ പകുതിയായി തിരിച്ച് ആ പകുതി ഫ്രൂട്ട്സും വെജിറ്റബിൾസും വേണം. ബാക്കി പകുതിന്റെ പകുതി മതി നമുക്ക് പ്രോട്ടീൻ, ചിക്കണ്, എഗ്ഗ്, മറ്റേ ബീം, മറ്റെന്ത് പ്രോട്ടീനും. അതിന്റെ ആ പകുതിന്റെ ഒരു പകുതിയാണ് പിന്നെ നമുക്ക് ഗ്രെയിൻസ് ആയിട്ട് വേണ്ടത്, ചോറ് ഇതൊക്കെ. അത് ബ്രൗൺ റൈസ് പോലത്തെ തവിടടങ്ങിയത് സെലക്ട് ചെയ്യാൻ വേണ്ടി നോക്കാം. ഓക്കെ, ഇതിയെ തിന്നുന്നതാണ് നല്ലത്. പക്ഷേ എനിക്ക് തിരക്കുള്ളതുകൊണ്ട് ഞാൻ സ്പീഡിൽ തിന്നതാണ്. ഇന്ന് ഞാൻ വേറെ കഴിക്കൂല കേട്ടോ. ചിലരൊക്കെ ചോദിക്കുമ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേറെ കഴിക്കൂല, ഇല്ല, ഇന്ന് ഇത് തന്നെയുള്ള ഭക്ഷണം. വൈകുന്നേരം ചിലപ്പോൾ ചായയോ ചെറിയ കടിയും കഴിക്കും. രാത്രി ഇന്ന് വീണ്ടും ഫ്രൂട്ട്സും കഴിക്കുക. അതാണ്. ഏ.